Mobile Phone Retail Association of Kerala Thalassery മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റ് ശനിയാഴ്ച തലശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ഏഴിന് താഹിർ കൂത്തുപറമ്പ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
അന്യം നിന്നിരുന്ന കായിക സംസ്കാരം തിരിച്ചു പിടിക്കുക, മൊബൈൽ കച്ചവടക്കാരിലുണ്ടായ ഐക്യം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തലശ്ശേരി മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഒരു വിശദീകരണ ഒരു പത്രസമ്മേളനമാണ് ഞങ്ങളിവിടെ വിളിച്ചത്. തീർച്ചയായിട്ടും ബിസിനസ് മേഖല വളരെ മന്ദഗതിയിൽ പോകുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഐക്യം കൂടുതൽ ശക്തിപ്പെടേണ്ടതുണ്ട് എന്ന ഒരു ഉറച്ച വിശ്വാസം ഞങ്ങൾ ഉണ്ടായത് മൂലമാണ് ഞങ്ങൾ ഈ തലശ്ശേരി മേഖലാ കമ്മിറ്റി ഈ തലശ്ശേരി മേഖലയിലെ ടെക്നീഷ്യന്മാരെയും മൊബൈൽ ഷോപ്പ് ഉടമകളെയും ജീവനക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ഈ വരുന്ന ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തും.
വാർത്താ സമ്മേളനത്തിൽ ഇല്യാസ് ചാക്കാടി, മുഹമ്മദ് ഹിദ് സജാദ്, അബ്ദുൽ ഖാദർ ഷെറി, അഫ്സൽ അരുൾ എന്നിവർ സംബന്ധിച്ചു.
A K G Memorial Cooperative Hospital, Kannur.